അന്തരിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടു നൽകുന്നതിൽ തീരുമാനമായില്ല. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. ലോറൻസിന്റെ മകൾ ആശയുടെ ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാനായി മാറ്റി. നിതിനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. നിതിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യത്തിന് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടു നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷപ്രകാരമുള്ള അന്ത്യാഭിലാഷം എന്നാണ് മകൻ വ്യക്തമാക്കിയത്. എന്നാൽ MM ലോറൻസ് മരിച്ച അതേ ദിവസം തന്നെ മകൾ ആശാ ലോറൻസ് ഇത് സംബന്ധിച്ച എതിർപ്പുമായി രംഗത്ത് വന്നു. MM ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച എറണാകുളം ടൗൺ ഹാളിൽ അന്ന് നാടകീയ രംഗങ്ങൾ അടക്കം അരങ്ങേറിയിരുന്നു. MM ലോറൻസിന്റെ മകൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് താൽക്കാലികമായി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാനും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന് അനാട്ടമി നിയമപ്രകാരം തീരുമാനമെടുക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി ഈ കേസ് തീർപ്പാക്കിയതായിരുന്നു. തുടർന്ന് MM ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മക്കളെ MM ലോറൻസിന്റെ 3 മക്കളെയും ഹിയറിംഗിനായി മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചു വരുത്തി. Medical college principal, superintendent, anatomy വിഭാഗം മേധാവി, വിദ്യാർത്ഥി പ്രതിനിധി തുടങ്ങിയവർ ഈ ഹിയറിംഗിൽ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്നാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ ഈ മൃതദേഹം പഠനാവശ്യത്തിന് വിട്ടു നൽകണമെന്ന ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവിനെതിരെ മകൾ ആശാ ലോറൻസ്, MM ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തന്റെ പിതാവിന്റെ മൃതദേഹം മതാചാരപ്രകാരം സംസ്കരിക്കാൻ തനിക്ക് വിട്ടുതരണമെന്നാണ് ആശാ ലോറൻസ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഹർജിയിലാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടിയ കോടതി ഇത് വീണ്ടും മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത വ്യാഴാഴ്ച കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. ആവശ്യമാണെങ്കിൽ വീണ്ടും ഹിയറിംഗ് നടത്തണമെന്ന കാര്യം പരിശോധിക്കുമെന്നും കോടതി വ്യക്തമാക്കി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ഹിയറിംഗ് നടത്തിയത് എന്നൊരു വിമർശനവും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും അടുത്ത വ്യാഴാഴ്ച ഈ കേസ് വീണ്ടും പരിഗണിക്കും. അന്ന് ഈ കേസിനകത്ത് ഒരു അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.